എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ രണ്ട് മൂന്നാല് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടില്ലല്ലോ, നമ്മൾ ആട്ടുംകൂടിന്റെ വീഡിയോ ഷോർട്സ് ഇട്ടിന്റെ. ഇപ്പൊ നമ്മൾ ആട്ടുംകൂടിന്റെ പണി മുഴുവൻ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇടും പറഞ്ഞു. ഇപ്പൊ നമ്മൾ ആട്ടുംകൂടിന്റെ പണി ഇപ്പൊ മുഴുവൻ കഴിഞ്ഞുകൊണ്ടോ. അപ്പൊ നമ്മൾ അപ്പളൊക്കെ എടുത്തപ്പോ നമ്മളെ പകുതി പണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആട്ടുംകൂടിന്റെ പണി മുഴുവൻ കഴിഞ്ഞ് ഷീറ്റും ഒക്കെ പുൽക്കൂടും ഒക്കെ ഇവിടെ സെറ്റഡ്. അപ്പൊ നമ്മൾ ഈ ആട്ടുംകൂട് ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാൽ നമ്മള് ഇവിടെ കുറച്ച് മരം മുറിച്ച മരം ഉണ്ട്, നമ്മൾ മില്ലിൽ പോയി ഈർന്നുകാണ്ട് ആ മരം കൊണ്ടായിട്ട് നമ്മള് ഇപ്പൊ എന്താണ് ആട്ടുംകൂട് ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാൽ അതിന് നമുക്ക് ചാർജ് ആയിക്കൊണ്ട് പറഞ്ഞാൽ ഏകദേശം ആയിരം ഉറുപ്പ്യ ആയിട്ട് മരം ഈര ആയിക്കൊണ്ട് പറഞ്ഞാൽ. പിന്നെ ഓക്കെ, ഈ ഇവിടെ കണ്ട് ഇതൊക്കെ പറഞ്ഞാൽ നമ്മള് മരം തയ്യാതെ വന്നപ്പോ നമ്മള് ഈ ചെറിയ ചെറിയ പീസൊക്കെ കൂട്ടി കൂട്ടി ഏച്ചതാട്ടതൊക്കെ. അപ്പൊ നമ്മള് ഫസ്റ്റായി തുടങ്ങുന്നവർ ഇങ്ങനെയൊക്കെ കാട്ടുക. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഹൈടെക് കൂടൊക്കെ തുടങ്ങിയവർ അധികം പരാജയപ്പെട്ട് പോവാട്ടോ ചെയ്യുക. അപ്പൊ നമ്മൾ ഏത് മേഖല ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് നമ്മളൊരു തട്ടിക്കൂട്ട് കൂടുണ്ടാക്കുകയാണ് നമ്മൾ ഏറ്റവും നല്ലത്. ഈ കൂട് പറഞ്ഞാൽ നമ്മൾ നമ്മൾ മറ്റേ കൂടുണ്ടാക്കിയത് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിച്ച് കൊടുന്നതേനു, നമ്മളെ അമ്മാൻ്റെ ഇടയിൽ നിന്ന് ഉണ്ടാക്കിയതേനു. അപ്പോൾ ഈ കൂട് പിന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ വെച്ച് ഉണ്ടാക്കിയതാട്ടോ. കാരണം പറഞ്ഞാൽ നമ്മൾ അയിക്കൂടി കൊള്ളൂല ഈ കൂട് നമ്മൾ കൊടുന്നത് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടാണ്. അപ്പോൾ നമ്മൾ ഷീറ്റിടാൻ നമുക്ക് പൈസ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരം ഉറുപ്പ്യ കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഫസ്റ്റ് മരം നമ്മൾ ഈർന്ന് കൊടുന്നത് തരുന്നില്ല. പിന്നെ നമുക്ക് രണ്ടാമത് നമ്മൾ പിന്നെ കുറച്ച് എത്ര എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് മരം കുറച്ച് ഈർന്ന് കൊടുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കഴിച്ച് നമ്മൾ ഈ ആട്ടുംകൂടിന് കാലായി ഉപയോഗിച്ചുകൊണ്ട് കാരണം നമ്മളൊരു പഴയ വീടിന്റെ വാതിൽ കട്ടിലാട്ടോ. പിന്നെ ഈ ഈ മരക്കഷ്ണം പറഞ്ഞ ഇതൊക്കെ നമ്മളെ ഒരു പഴയ വീടിന്റെ ആൾമറ പൊളിച്ചപ്പോഴുള്ളതാട്ടോ ഇതൊക്കെ. അപ്പൊ നമ്മള് പരമാവധി നമ്മളിത് ചെലവ് കുറച്ച് കണ്ടായിട്ട് ഉണ്ടാക്കിക്കൊണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യം ഇപ്പൊ ആൾക്കാർ ആട്ടും കൂടെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മള് പുല്ലൂട് ഉണ്ടാക്കി ഉണ്ടാക്കട്ടെ അധികം നല്ല. ഇപ്പൊ പണ്ടത്തെ കൂടിനൊന്നും അധികം പുല്ലൂട് ഇല്ലേനു. ഇപ്പൊ എൻ്റെ കൂടിനൊക്കെ മിക്കതിനും പുല്ലൂടുണ്ട് കേട്ടോ. പുല്ലൂട് ഉണ്ടായാൽ ഉപകാരം പറഞ്ഞാൽ നമുക്ക് പണ്ടത്തെ കൂട് പറഞ്ഞാൽ നമ്മൾ ഈ കൊട്ടിയിലൊക്കെ ഇട്ട് കൂടിൻ്റെ അകത്ത് വെക്കുക. അപ്പൊ ഈ ആടാള് ആകെ കളി ഇട്ടൗത്തൊക്കെ ഇങ്ങനെ ആയാൽ നമുക്ക് ഉള്ളിലേക്ക് ആവൂല, നമ്മൾ ഈ പുറത്ത് നല്ല വൃത്തിയോട് പോലെ കഴിക്കും. അപ്പൊ അധികം ഇത് ഇപ്പൊ ഇപ്പൊ കൂടുണ്ടാക്കേണ്ട ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഈ പുതിയ തുടങ്ങേണ്ട ആൾക്കാർക്കൊന്നും നമ്മൾ ഈ പുല്ലൂടിന്റെ ഗുണം അറിയില്ല. അപ്പോൾ ഇപ്പൊ എന്താണ് പുതിയ തുടങ്ങേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിത് പറയുന്നുണ്ട്. കാരണം നല്ല ഉപകാരമാണ് നമ്മൾ ഈ പുല്ലൂട് ഉണ്ടായ പറഞ്ഞാൽ. അപ്പൊ ഇതുപോലെ ഇവർക്ക് കഴിക്കാൻ നല്ല സുഖമായിക്കാരം കേട്ടോ. ഇവര് നല്ല സുഖത്തിൽ ഇവർക്ക് നമ്മൾ ഈ കൂട്ടിക്കിട്ട് കൊടുത്തവർക്ക് കഴിക്കാം. അപ്പൊ ഗൈസ്, നമ്മളിതിന്റെ കൂട്ട് പറഞ്ഞാൽ നമ്മളെ പെരന്റെ പണ്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് കൗക്കോലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതായിട്ട് നമ്മൾ കേട്ടോ ഇതിന്റെ കൂട്ടുണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാൽ. അപ്പൊ ഗൈസ്, നമ്മള് ഈ കൂടിന്റെ വാതില് അറിയണ്ട് ബാക്കിലാട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ വാതില് പറഞ്ഞാൽ നമ്മളെ മറ്റേ കൂടിന്റെ അതേ അളവ് തന്നെയാണ് ഈ കൂടും. ഇപ്പൊ രണ്ടും നമ്മള് ഏകദേശം എടുത്തെടുത്താട്ടോ വെച്ചുകൊണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ മെയിനായിട്ട് എടുത്തുകൊണ്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ വീഡിയോ കാണേണ്ട ആരെങ്കിലൊക്കെ ഇപ്പൊ പുതിയതായി ഇപ്പൊ ആടിനെ വളർത്താൻ തുടങ്ങുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഒന്ന് ഉപകാരപ്രദമായ ആയിക്കോട്ടെ വെച്ചിട്ടാട്ടോ നമ്മൾ മെയിനായിട്ട് ഈ വീഡിയോ എടുത്തുകൊണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.